ഇവിടെ സന്നിഹിതരായിട്ടുള്ള അപൂർവം ചില പുതിയ കാര്യകർത്താക്കന്മാരൊഴിച്ച് സംഘത്തിൻ്റെ പഴക്കം ചെന്ന കാര്യകർത്താക്കന്മാരായിട്ടുള്ള, പ്രത്യേകിച്ച് എറണാകുളത്തും ചുറ്റുഭാഗത്തുള്ള എല്ലാവർക്കും ശിവദാസനെ കുറിച്ച് നല്ലപോലെ അറിയാം. ശിവദാസനെ കുറിച്ചുള്ള പല സ്മരണകളും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. 1975-ൽ നമ്മുടെ നാടിനെ മുഴുവൻ ജയിലറയാക്കി മാറ്റിയ അടിയന്തരാവസ്ഥയെ തുടർന്നാണ് എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കാൻ എനിക്ക് സാഹചര്യം സിദ്ധിച്ചത്. സ്വാഭാവികമായും അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലെ ഒളിവിൽ പ്രവർത്തിക്കുന്നവരും ജയിലിൽ പോയവരായിട്ടുള്ള എല്ലാ പ്രവർത്തകരുടെ വീടും അവരുമായിട്ട് വ്യക്തിപരമായ ബന്ധം ഉണ്ടാകാൻ സാധിച്ചു. അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ശിവദാസൻ. അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പായിട്ടുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ഇവിടുത്തെ ഈ ഭാഗത്തിൻ്റെ കാര്യവാഹകമായിട്ട് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഉടൻ തന്നെ സംഘത്തിൻ്റെ പ്രമുഖ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ് ശിവദാസ്. ജയിലിൽ പോയത് ആ സമയത്താണെന്ന് എൻ്റെ ഓർമ്മ. DR arrest ചെയ്ത് ശിക്ഷിക്കപ്പെട്ട് പുറത്തു വന്നു കഴിഞ്ഞ ശേഷം അദ്ദേഹം ജോലി ചെയ്തിരുന്ന പ്രസ്സിലെ ജോലി നഷ്ടപ്പെട്ടു. സ്വാഭാവികമായിട്ട് ADDSലെ ഒളിവൊളി പ്രവർത്തനത്തിൽ സജീവ പ്രവർത്തകനാണ്. സംഘത്തിൻ്റെ അന്നത്തെ പ്രാന്ത പ്രചാരകനായിരുന്ന മാന്യ ഭാസ്കരന്റെ നിർദ്ദേശം അനുസരിച്ച് സംഘപ്രവർത്തനം തന്നെ ചെയ്യാനായിട്ട് അദ്ദേഹം കോഴിക്കോട് നിയോഗിക്കപ്പെട്ടു. പ്രചാരകൻ എന്നുള്ള നിലയ്ക്ക് ശിവദാസിൻ്റെ ആദ്യത്തെ പ്രവർത്തനം കോഴിക്കോട് ഭാഗത്താണ്. നമുക്കെല്ലാവർക്കും അറിയാം, അടിയന്തരാവസ്ഥയെ തുടർന്ന് നമ്മുടെ കേരളം മാർക്സിസ്റ്റുകാരുടെ അക്രമത്തിൻ്റെ ഒരു പേക്കൂത്ത് നടന്നൊരു കാലഘട്ടമായിരുന്നു. ഇലക്ഷൻ അവർ പരാജയപ്പെട്ടു. ആ പരാജയം സ്വീകരിക്കുന്നതിന് പകരം അവരുടെ മനസ്സിൽ ആ പരാജയത്തിന് മുഖ്യ കാരണം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തനം. സ്വാഭാവികമായും മാർക്സിസ്റ്റുകാർക്ക് വളരെ സ്വാധീനമുണ്ടായിരുന്ന അനവധി കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ ഒളിപ്രവർത്തനത്തിൻ്റെയൊക്കെ ഫലമായി ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ സാധിച്ചതുകൊണ്ട് ധാരാളം യുവാക്കന്മാർ സംഘത്തിലേക്ക് ആകൃഷ്ടരായി.
പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് യുവാക്കന്മാർ അവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിഷ്ക്രിയത രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ധർമ്മത്തിനും സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യ ആവശ്യങ്ങൾക്കുമുള്ള ധീരമായ പോരാട്ടം അത് കണ്ട ആൾക്കാർ ധാരാളം ആൾക്കാർ നമ്മുടെ സംഘത്തിൽ വന്നിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, കണ്ണൂർ ഭാഗത്ത് അങ്ങനെയായിരുന്നു. കണ്ണൂർ ഭാഗത്ത് സംഘത്തിന്റെ പ്രവർത്തനം മാർക്സിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിലേക്ക് വളർന്ന സമയത്ത് അവർക്ക് ആശയം കൊണ്ട് അതിനെ നേരിടാൻ സാധിക്കില്ല എന്ന സമയത്ത് സംഘത്തെ ഭീഷണിപ്പെടുത്തിയിട്ടും സംഘത്തിന്റെ എതിരായ ഭയങ്കരമായ ആക്രമണം നടത്തിയിട്ടും ആ സംഘത്തെ തകർക്കാനുള്ളൊരു ആലോചനയായിരുന്നു. ആ ഒരു പരിശ്രമത്തിൽ സംഘം അതിനെ നേരിട്ടു. അങ്ങനെയുള്ളൊരു വിഷമകരമായ പരിതസ്ഥിതിയിൽ ആ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സംഘത്തിന്റെ പ്രവർത്തകർക്ക് സ്വാഭാവികമായും ഈ വെല്ലുവിളികളെ നേരിടൽ മാത്രമല്ല, നമ്മുടെ സ്വന്തം ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ, അവരുടെ മരണം, കൊലപാതകമുള്ള മരണം, അവർക്ക് നേരിടേണ്ടി വന്ന നാശനഷ്ടങ്ങൾ, വീടുകൾ തകർക്കുന്നു, കൃഷി നശിപ്പിക്കുന്നു, കൈകാലുകൾ തകർക്കുന്നു, ഈ തരത്തിലുള്ള കാര്യങ്ങളുകൊണ്ട് അങ്ങേറ്റത്തെ വേദനയും ആ തരത്തിലുള്ള കാര്യങ്ങൾ സഹിക്കേണ്ടി വന്നൊരു കാലഘട്ടത്തിൽ സംഘത്തിന്റെ പ്രവർത്തനം വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷെ നമ്മുടെ സംഘത്തിനെ നേരിട്ടു. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ അന്ന് പ്രവർത്തകരായിട്ട് പ്രവർത്തിച്ച പ്രചാരന്മാർക്കെല്ലാം തന്നെ വളരെ വളരെ വിഷമകരമായിട്ടുള്ള പരിസ്ഥിതി ഉണ്ടായി. പക്ഷേ സ്വാഭാവികമായിട്ട് ആ പ്രചാരന്മാർ ആ കാലഘട്ടത്തിൽ തന്റെ അടുത്തോട് തന്നെ നേരിടാൻ തയ്യാറായി. നമ്മുടെ ഒരു പ്രത്യേക സന്തോഷം, ഈ എറണാകുളം ഭാഗത്തുനിന്ന് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ധാരാളം ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ, വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാർ സജീവമായ നമ്മുടെ ഒളിപ്രവർത്തനത്തിൽ ചെറിയ ചെറിയ ബൈഠക്കുകൾ നടത്താനും കുരുക്ഷേത്ര വിതരണം ചെയ്യാനും വീടുകൾ സമ്പർക്കം ചെയ്യാനും ജയിലിൽ പോയിട്ടുള്ള ആൾക്കാരെ വീടുകൾ സമാധാനിപ്പിക്കാനെല്ലാം പ്രവർത്തിച്ചിരുന്നു. ഈ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, ആ കാലഘട്ടത്തിൽ എറണാകുളത്ത് നിന്ന് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ശിവദാസൻ ആ കാലഘട്ടത്തിലാണ് പ്രചാരക്കായത്, ടി സതീശൻ, രാമചന്ദ്രൻ, അതുപോലെ നല്ല വിദ്യാഭ്യാസം കഴിഞ്ഞ് അവർ സംഘത്തിന്റെ പ്രചാരമായിട്ട് വന്നു. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിന്റെ ഒരു ഗുണം ഇതേപോലെ ജീവിതം സംഘത്തിന് വേണ്ടി കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഒട്ടനവധി ആൾക്കാർ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് സംഘത്തിന്റെ പ്രവർത്തനം അതനുസരിച്ച് വിജയിച്ചു.
ഈ ഒരു പ്രവർത്തനത്തോടൊപ്പം തന്നെ ശിവദാസനെ കുറിച്ച് പ്രത്യേകം ചിന്തിക്കുന്ന സമയത്ത് പലർക്കും പലതരത്തിലുള്ള കഴിവുകളുണ്ടാകാം. കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തെ ജില്ലാ പ്രചാരകമായിട്ട് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിട്ടുള്ള പ്രശ്നം സംഘത്തിൻ്റെ വളർച്ച, അത് വിഷമുണ്ടാക്കി അനവധി തരത്തിലുള്ള സംഘർഷങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ സംഘർഷ കാലഘട്ടത്തിൽ അവിടെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം, അതായത് ഒരു 1977 മുതൽ ഒരു 2000 ഒരു 80-90 വരെയുള്ള കാലഘട്ടത്തിൽ സംഘർഷത്തിൻ്റെ കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ കാര്യമായിട്ട് പ്രവർത്തിച്ചുള്ള നമ്മുടെ ഇയാൾ രാഷ്ട്രീയ കാര്യങ്ങൾ പറയുമായിരിക്കും. ആ സമയത്ത് സംഘർഷങ്ങളുടെ ഇടയിൽ അനവധി സ്വയം സേവകർ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആ സമയത്ത് സ്വയം സേവകരുടെ വീട്ടിൽ സമാധാനം കൊടുക്കൽ മാത്രമല്ല, അവരെ പുറത്തെടുക്കാനുള്ള പരിശ്രമം, സംഘർഷം നേരിടാനുള്ള മാനസികമായിട്ടുള്ളവർ തയ്യാറാക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം അനവധി ധാരാളം പ്രവർത്തകരില്ലാത്ത കാലഘട്ടത്തിൽ ഇതിൻ്റെ പലപ്പോഴും ചുമതല അതാത് സ്ഥലത്തെ ജില്ലാ പ്രചാരകരുടെ ചുമതല വരിക. എനിക്ക് വളരെ കാര്യമായിട്ട് തോന്നിയൊരു കാര്യം, കേസുകളുടെ കാര്യത്തിൽ വളരെ വളരെ ശ്രദ്ധയോടുകൂടി പലപ്പോഴും ആ കേസിൽ നിന്നും നമ്മൾ ആൾക്കാരെ രക്ഷിക്കാനുള്ള ഏതൊക്കെ പോയിന്റാണോ നമുക്ക് എടുക്കാൻ സാധിക്കുക എന്നുള്ളത് വക്കീലന്മാരോട് പോലും ചർച്ച ചെയ്യാൻ ശ്രദ്ധയോടുകൂടി ശിവദാസ് പ്രവർത്തിച്ചിരുന്നു. അത്രയും കേസുകളെ കുറിച്ച് പഠിക്കാനും അതിലെ ചെറിയ ചെറിയ കുറവുകൾ കണ്ടെത്താനും ആ രീതിയിലുള്ള ശിവദാസിൻ്റെ കഴിവ് ഒരു പ്രത്യേക സാമർഥ്യം തന്നെയായിരുന്നു. അത്രയും ഒരു പ്രായം കുറഞ്ഞ ആൾക്കാർ നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. രണ്ടാമത് നമുക്കൊരു സംഗതി എനിക്ക് തോന്നിയത്, ഈ നമ്മുടെ സംഘത്തിൽ നമ്മൾ പറയും കണക്കുകൾ വളരെ കൃത്യമായിട്ട് വയ്ക്കണം. വളരെ വളരെ ഏതെല്ലാം തരത്തിലുള്ള കണക്കുകളുണ്ടോ ആ കണക്കുകളെല്ലാം നമ്മൾ കൃത്യമായിട്ട് വയ്ക്കുക. ഓരോ കാര്യത്തെക്കുറിച്ചും വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകുക. ഇത് വളരെ നിഷ്ഠയോടുകൂടി നടത്തിയിരുന്ന ഒരു അനുഭവം എനിക്കുണ്ട്. സംഘത്തിൻ്റെ നേരിട്ടുള്ള ശാഖാ സ്വയം പ്രവർത്തനവും സംഘത്തിൻ്റെ ഗുരുദക്ഷിണയും സ്വയപ്രചാരകന്മാരുടെ ചെലവുകളും മാത്രമല്ല, ആ സമയത്ത് കേസിന് വേണ്ടി പണം പിരിക്കണം, അതിനു വേണ്ടിയുള്ള കണക്ക് കൃത്യമായിട്ട് വയ്ക്കണം. ഈ രീതിയിൽ വ്യവസ്ഥാപ്രിയത എന്നുള്ളത് ഒരു സ്വയം സേവകൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു സ്വഭാവമാണെന്ന് പറയാറുണ്ട്. അത് നമ്മുടെ ശിവദാസ് അവരുടെ ജീവിതത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രകടമായി നമുക്കൊരു തരത്തിൽ ബാക്കിയുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നുള്ളത് ഒരു വിശേഷമായിട്ട് നമുക്ക് അനുഭവം. നമ്മൾ പ്രചാരകന്മാരെ നിരീക്ഷിക്കുന്ന സമയത്ത് ആ സമയത്ത് സംഘത്തിൻ്റെ ശാരീരിക് പ്രമുഖ, പ്രാന്ത ശാരീരിക് പ്രമുഖ നിലരും പ്രാന്ത പ്രചാരക നിലയിലേക്കൊക്കെ ഇവരെല്ലാവരെയും കാണാനും സംസാരിക്കാനും ബന്ധപ്പെടാനും അടുത്ത് പെരുമാറാനും തരുമ്പോൾ ഓരോരുത്തരെയും പ്രത്യേകത മനസ്സിൽ വരുന്ന സമയത്ത് ഇത് ബാക്കിയുള്ളവർക്ക് അനുകരണീയമായിട്ടൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇതോടൊപ്പം തന്നെ ഇതുപോലെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്.
ശിവദാസ് ഈ രീതിയിലുള്ള പ്രവർത്തനത്തിനിടയിൽ കുറച്ച് കഴിഞ്ഞ ശേഷം പ്രചാരക ജീവിതം മതിയാക്കി തിരിച്ചു വരണം എന്ന് ചിന്തിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു വിവാഹം കഴിക്കാനോ ഒരു ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷെ തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം ആ ഒരു കുടുംബജീവിതത്തിലേക്കല്ല പോയത്. ഇവിടെ തിരിച്ചു വന്നതിന് ശേഷം വീട്ടിലധികം താമസിക്കുന്നതിന് പകരം സംഘത്തിൻ്റെ പ്രവർത്തനം തന്നെ വ്യാപൃതനായി. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പ്രത്യേകമായിട്ടുള്ളൊരു പ്രത്യേക മാനേജ്മെൻറ്റ് കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ജന്മഭൂമിയുടെ ചുമതലയേൽക്കേണ്ടി വന്നു. നമ്മുടെ രാഷ്ട്രധർമ്മ പരിഷത്തിന്റെ തന്നെ ചുമതലയെടുത്തു. തിരിച്ചു വന്നു കഴിഞ്ഞ ശേഷം പൂർണ്ണമായും സംഘപ്രവർത്തനത്തിൽ തന്നെ വ്യാപൃതനായി. സംഘം ഏൽപ്പിക്കുന്ന ജോലി അത് ഒരു പ്രചാരക മനോഭാവത്തോടെ തന്നെ പ്രവർത്തിച്ചുള്ള അനുഭവം നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും സംഗതി ഇപ്പോൾ ഞാൻ അടുത്ത കാലത്ത് കണ്ട സമയത്ത് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി ക്രമേണ ക്രമേണ കുറച്ചൊരു സ്വതന്ത്രമായിട്ട് മാറാനുള്ളൊരു സ്വഭാവം വന്നു മനസ്സിൽ. കുറച്ചൊരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നം വന്നു. ഒരു കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ ചെയ്യുന്നിട്ട് വേറെ കാര്യം ചെയ്യണം, അത് കഴിഞ്ഞാൽ വേറെ കാര്യം ചെയ്യണം എന്നുള്ളൊരു പ്രത്യേക തരത്തിലുള്ള മാനസികാവസ്ഥയിൽ അവസാന സമയത്ത് പോയി. പക്ഷേ പ്രചാരകൻ എന്നുള്ള നിലക്കൊരു സ്വഭാവം യാത്ര ചെയ്യുക എന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് സ്ഥിരം താമസിക്കലല്ല, ഒരു സ്ഥലത്ത് താമസിച്ചാൽ മറ്റേ സ്ഥലത്ത് സംഘപ്രവർത്തനത്തിന് പോകണം. ഈ ഒരു പ്രവാസ സ്വഭാവം ശിവദാസൻ്റെ മനസ്സിനെ വളരെ സ്വാധീനിച്ചു എന്ന് എനിക്ക് തോന്നി. എവിടെയെങ്കിലും സ്ഥലത്ത് താമസിക്കുന്നു, കുറച്ച് കഴിഞ്ഞ ശേഷം എനിക്ക് അവിടെ പോകണമെന്നൊരു തോന്നൽ വന്നു. അവിടെ പോയി ക്രിസ്മസ് മുമ്പ് വേറെ സ്ഥലത്ത് പോകണം. അദ്ദേഹം ശരിക്കും പറൂരിൽ നമ്മുടെ ഒരു കേന്ദ്രത്തിൽ താമസിക്കുന്ന സമയത്ത് ഞാൻ കേരളത്തിൽ യാത്ര ചെയ്യുന്ന വയനാട്, കോഴിക്കോട്, ബാക്കി പല സ്ഥലത്തും പോകുന്ന സമയത്ത് അവിടുത്തെ പഴയ പഴയ സ്വയംസേവകർ പറയുന്നു, ശിവദാസേട്ടൻ ഫോൺ ചെയ്തിരുന്നു, അവിടെ വരണം, അവിടെ നിങ്ങളെയൊക്കെ കാണണം, അവിടെ സംസാരിക്കണം, അവിടെ താമസിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തു നിന്നും അതേപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ വയനാട്ടിൽ പോയാൽ താമസിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഒരു പ്രചാരകൻ്റെ ജീവിതത്തിലെ നിരന്തരമായിട്ട് യാത്ര ചെയ്യുക, പ്രവാസം ചെയ്യുക, ഇതും ആ മനസ്സിൽ എല്ലാ ജീവിതത്തിൻ്റെ മനസ്സിൽ എത്രമാത്രം ആഴത്തിൽ പ്രവേശിച്ചിരുന്നു എന്നുള്ളതും കഴിയാൻ സാധിച്ചു. സ്വാഭാവികമാണ്, മനുഷ്യൻ്റെ ജനനസമയത്ത് ജനനം തന്നെ മരണം എപ്പോഴാണെന്നൊക്കെ നിശ്ചയിക്കുന്നതൊക്കെ ഭഗവാന്റെ കയ്യിലാണ്. സ്വാഭാവികമായിട്ട് സംഭവിച്ചു. അത് സർവ്വസാധാരണമാണ്. പക്ഷെ നേരത്തെ ഈ ഇങ്ങനെയുള്ള അനുസ്മരണ പരിപാടിയുടെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞു. അത് അവരെക്കുറിച്ചുള്ള ഓർമ്മകളും അവരെക്കുറിച്ച് പ്രശംസിക്കലും മാത്രമല്ല, ഒരു ആദർശത്തിന് വേണ്ടി ജീവിച്ച വ്യക്തി ഒരുപക്ഷെ ശാരീരിക അസ്വസ്ഥത വരുന്ന സമയത്ത് പോലും ആ ആദർശമയമായുള്ള ജീവിതത്തിൻ്റെ സ്വാധീനം എത്രമാത്രം അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട് എന്നതിൻ്റെ വ്യക്തമായ അനുഭവം കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു അനുസ്മരണ സമ്മേളനം ഒരു ശിവദാസനെ കുറിച്ച് അനുസ്മരിക്കൽ മാത്രമല്ല, സ്വാഭാവികമായും ഒരു പ്രചാരകൻ നിലയ്ക്ക് ജീവിക്കുന്ന സമയത്ത് ഏതെല്ലാം തരത്തിലുള്ള വിശേഷ ഗുണങ്ങളും സ്വഭാവവും പ്രകടിപ്പിച്ചിരുന്നു, അതെല്ലാം നമുക്ക് മാതൃകയും പ്രേരണയാണ്. ആ രീതിയിലുള്ള പ്രേരണ ഉൾക്കൊള്ളുന്നതോടൊപ്പം ജീവിതം സമാജത്തിന് വേണ്ടി സമർപ്പിച്ച ആ ശ്രേഷ്ഠ ജീവിതത്തിന് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് എല്ലാ തരത്തിലുള്ള ഒരു സാക്ഷാത്കാരം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.